അറേഞ്ച് മാരേജിനോട് അപ്പൊ ഒരു എന്തോ ഉണ്ടായിരുന്നോ?
ഏത് ആരോട്?
ലവ് മാരേജ് തന്നെ വേണമെന്ന്
കിട്ടില്ലാന്ന് അങ്ങനെയാണ്.
അല്ല, എനിക്ക് ആ കോൺസെപ്റ്റ് എന്ത്, ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സുപ്രഭാതത്തില് ഒരാളെ അത് നമ്മളായിട്ട് സത്യം പറയാലോ, ഞാൻ എന്നെ പേഴ്സണലി ഭയങ്കര സംഭവമായിട്ട് പറയുന്നതല്ല, ഞാനായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ എളുപ്പമുള്ള കേസല്ല.
ഒരു അവാർഡ് കൊടുക്കേണ്ടി വരുമോ?
അയ്യോ അത് പല കാര്യത്തിലതെ. എനിക്ക് എന്റേതായ ഒരു സ്പേസ് ഉണ്ട് എനിക്ക്. അതിപ്പോ ഞാൻ കമ്മിറ്റഡ് ആണെങ്കിലും മാരീഡ് ആണെങ്കിലും എന്തായാലും എനിക്ക് ആ സ്പേസിലൊന്നും ഒരാൾ ഇന്ററപ്റ്റ് ചെയ്യുമ്പോഴൊന്നും എനിക്ക് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സംഭവമൊക്കെ എനിക്ക് ഇപ്പോഴാണ് മാറി തുടങ്ങിയത്. അത് ഞാൻ ചില സമയത്ത് ഇപ്പൊ ഞാൻ അങ്ങനെയല്ല, എനിക്ക് എൻ്റെ ഒറ്റയ്ക്ക് ഇരിക്കണ കുറെ ടൈം, ഈ പറഞ്ഞ ഈ കണ്ടന്റ് ക്രിയേഷന്റെ പരിപാടി ആണെങ്കിലും ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ വിളിച്ച കോളൊന്നും എടുക്കില്ല.
ഈ ഫുഡ് ഷെയർ ചെയ്യാത്ത പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ബാക്കി എന്തോളൂ. അപ്പൊ അങ്ങനെയൊക്കെ കുറെ എൻ്റെതായ ടൈമുകളിൽ ഞാൻ ഒരാളെയും പരിഗണിച്ചിരുന്നില്ല. പക്ഷെ പിന്നെ അത് കുറെ കഴിഞ്ഞ് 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 ഇപ്പൊ ഞാൻ എപ്പോഴും നോക്കും, ഇവര് എങ്ങാനും വിളിച്ചു ഇനി ഇവന്റെ വല്ല കാര്യമാണ്. ഞാൻ ഇന്ന് കാലത്ത് ഇങ്ങനെ ബാറ്റ് ഇങ്ങനെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക ഇവിടെ അല്ല തൃശ്ശൂർ ഷോപ്പിൽ. അപ്പൊ വേറെ ആരും വിളിച്ചാലും ഞാൻ എടുക്കില്ല. ഇപ്പൊ ഇവൻ വിളിച്ചപ്പോ അവനിങ്ങനെ വാക്സിനേഷൻ അടിച്ചെന്റെ പനിയെന്ന് പറഞ്ഞപ്പോ ഞാൻ അത് അവിടെ ഇട്ട് പോന്നു. വേറെ സമയത്തൊക്കെ അയ്യോ ഞാൻ തിരിഞ്ഞു നോക്കില്ല അങ്ങോട്ട്.
റെസ്പോൺസിബിലിറ്റി അല്ലേ?
ഞാൻ ആലോചിക്കാറുണ്ട്, ഇവളിപ്പോ ഇവിടെ ഇരുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിട്ട് വെള്ളം എടുക്കാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഫോണും ഇരുന്ന് കളിക്കും. പക്ഷെ ഇപ്പൊ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പാവണ്ടെങ്കിൽ ഞാൻ അതുകൊണ്ട് കൊടുക്കും.
ഇങ്ങനെയല്ലേ ചേച്ചി, ഒരു അലമ്പായിട്ടൊരു പയ്യനെ ഇങ്ങനെ ഒരു റീൽ ഉണ്ടായില്ലേ, വൈരാഗിയായ ഒരാളെ ഗൃഹസ്ഥയാക്കിയത് ഞാനാണ്.
ആ അതൊരു ശരിക്കും ഇവൻ വന്ന് പിന്നെ ഒരു ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആയിരുന്നു കുട്ടുവിന്.
അല്ല എനിക്ക് മനസ്സിലായി, അല്ല എനിക്കെന്നല്ല അത് ഞാൻ പറഞ്ഞ എല്ലാരും അയ്യോ പിന്നെ സംഭവം നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ ഫാദർഹുഡ്?
ഉറക്കമില്ല, ടൈമിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല,
ഓർക്കപ്പുറത്തവൻ ചിലപ്പോ ഒരു കടി കിട്ടുക.
അങ്ങനെ കുറെ ശരിക്കും നമുക്ക് ഹട്ട് ചെയ്യുന്ന കാര്യം, ഹട്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ടൈമിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ ഇതിപ്പോ ഓൾറെഡി പിള്ളേരായ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയില്ല, കാരണം അവർക്കൊക്കെ ഇത് എക്സ്പീരിയൻസ് ചെയ്താണ്. ഇവളുടെ ചേച്ചിക്ക് ടിൻസാ, ചട്ടം പോലെ തിരിയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയാണ് അവസ്ഥ. പക്ഷെ ഇത് ഇങ്ങനെ ഇത് ഇത് ആയി ആയി വരുമ്പോ നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് സന്തോഷങ്ങൾ മാത്രമല്ല, കുറച്ച് ബുദ്ധിമുട്ട് കൂടി വേണമല്ലോ. പക്ഷെ ഇത് രസമാണ്. ഇത് ഞാൻ സത്യം, ഞാൻ എൻ്റെ ലൈഫിൽ കൊച്ചുണ്ടാവുക അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്. പക്ഷെ വൻ മണ്ടത്തരം അത്. ശരിക്ക് മസ്റ്റായിട്ടും നമ്മൾ മാരീഡ് ആവുകയാണെങ്കിൽ കുട്ടികളെ ആ ഒരു സാധനം ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണ്. ഒറ്റ കാര്യത്തിലാണ് എനിക്ക് ഈ ഫെമിനിസ്റ്റ് ചിന്താഗതികൾ ഒരൊറ്റ കണ്ടെടുത്താൻ. കാരണം അവരത് ശരിക്കും ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ ജമസ് എന്റെ പൊന്നെ നീ അത് പറയത് കൊറേ എണ്ണം എന്റെ അടുത്ത് പറയും കല്യാണം കഴിക്കരുത് കുട്ടിയായിരുന്നു പറഞ്ഞാൽ എന്റെ രണ്ടു എനിക്കറിയണ 2-3 പേരുണ്ട്.
ആരാ പറഞ്ഞ ഫെമിനിസ്റ്റുകൾക്ക് കുട്ടിയില്ല പോടുന്നു മണ്ടത്തരം.